അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും അത്യാവശ്യമായി വരുന്ന ഒരു വിഷയത്തെ സംബന്ധിച്ചാണ്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് പല വിഷയങ്ങളും പൂർത്തിയായി കിട്ടാനുണ്ടാവും. അതിൽ പലതും ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരുടെ അടുക്കൽ ചെന്നോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അടുക്കൽ ചെന്നിട്ട് പൂർത്തിയായി കിട്ടാനുള്ളതായിരിക്കും. അത്തരക്കാരോട് മഹാന്മാർ പറഞ്ഞതായി കാണാം, വല്ല ആവശ്യവും നിങ്ങൾക്ക് അത്തരത്തിലുള്ളത് നേരിട്ടാൽ വ്യാഴാഴ്ച രാവിലെ യാത്ര തിരിക്കുകയും യാത്രയുടെ മുമ്പ് ഫാത്തിഹ, ആയത്തുൽ കുർസി, സൂറത്തുൽ ഖദർ, ആലു ഇമ്രാനിലെ അവസാന അഞ്ച് ആയത്തുകൾ ഇവ ഓരോ പ്രാവശ്യം പാരായണം ചെയ്ത് ഇറങ്ങിയാൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യം നമ്മൾ ഉദ്ദേശിച്ചതിലും അപ്പുറം വളരെ ഭംഗിയായി പൂർത്തീകരിക്കാൻ കഴിയും എന്ന് മഹാന്മാർ പറഞ്ഞതായി കാണാം. ഇൻഷാ അല്ലാഹ് ഒന്നുകൂടെ പറയുന്നു, ഫാത്തിഹ ഒരു പ്രാവശ്യം, ആയത്തുൽ കുർസി ഒരു പ്രാവശ്യം, സൂറത്തുൽ ഖദർ അഥവാ ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്ന് തുടങ്ങുന്ന സൂറത്ത്, അതുപോലെ തന്നെ ആലു ഇമ്രാനിലെ അവസാനത്തെ അഞ്ച് ആയത്തുകൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഇത് ഇറങ്ങി ഇത് ചൊല്ലിയിട്ട് ഇറങ്ങിയാൽ നമ്മുടെ എല്ലാ വിഷയങ്ങളും പൂർത്തീകരിച്ച് കിട്ടും എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയത് കാണാം.